മൂത്ത Toby അതാ വിളിക്കുന്നു, ഭക്ഷണം കൊടുക്കുക.
ആ, ടോബിക്ക് ഞാൻ ഇപ്പൊ ഒരു മുട്ട കൊടുക്കട്ടെ മോനെ.
അതാ വിളിക്കുന്നത് ആടുന്ന്.
ആ, അങ്ങനെ വിളിക്കുവാ. പിന്നെ ഇത് കണ്ട, മുത്തന്റെ മണി പ്ലാന്റ്, കിച്ചണിലുള്ള മണി പ്ലാന്റ് ആയത്. ഇത് സ്നേക്ക് പ്ലാന്റ്, മണി പ്ലാന്റ്. ഈ ടോബൂട്ടനെ തുറന്നു വിട് പോയിട്ട്.
ഞാൻ പോയിട്ട് വരും.
ആ മുട്ട കൊണ്ടുവന്ന നീ കാണണം. മുട്ട എന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് കൂട്ടിലോട്ട് കൊണ്ടുപോവാ. തുറന്നു വിട് വേഗം പോയിട്ട്.
വരുന്നുണ്ടോ? ആ, ടോബിനെ തുറക്കുന്നു.
ടോബുട്ടാ, ഇതാ. ഈ മുട്ട പൊട്ടിക്കാൻ പാടില്ല. പൊട്ടിക്കാണ്ട് കൊണ്ടുപോട്. ഇതാ, പൊട്ടിക്കാണ്ട് കൂട്ടിൽ കൊണ്ടുപോട്. എങ്ങനെ കൊണ്ടുപോവാ? അമ്മ എപ്പം കൊണ്ടുപോവാ? ആ, പോട്ടെ. ആ, പോട്ടെ, പോട്ടെ. കൂട്ടില്, കൂട്ടില്. ആ, കൂട്ടിലോട്ട് പോട്ടെ.
അതാ പൊട്ടി. മുട്ട പൊട്ടി.
കൂട്ടിലല്ലടാ പൊട്ടിച്ച കുഞ്ഞാ.
ഓ, അങ്ങനെ.
കൊണ്ടുപോട്ടെ എന്നിട്ട് കൂട്ടിൽ കൊണ്ടുപോയി പൊട്ടിച്ച്.
ഇവിടെ പൊട്ടിച്ച് വേഗം കുടിച്ചോ.
അതോ ശരിയായിക്കോളും.
ആ, പോട്ടെ.
മോനെ, പാത്രത്തിലിട്ടിട്ടല്ലേ അമ്മ തരുത്ത്. പാത്രത്തിലിട്, പാത്രത്തിൽ. ഇവിടെ ഇട് വാവേ.
Toby, പാത്രത്തിലിട്ടോ.
പാത്രത്തിലിട്, ഇവിടെ ഇട്, പാത്രത്തിൽ ഇവിടെ ഇട്. അമ്മേന്റെ മോൻ പാത്രത്തിലെടുത്തിട്ട്, ആ, ഇവിടെ ഇട്. ഇല്ല വാ, ഇല്ലിട്. ആ, അത് ശരിയാക്കി. ഓ, ഓക്കെ. നല്ല മോനാ, പൊന്നും കുടം, പൊന്നും കുടം. ഇതാ, അടുത്ത വില്ലൻ വന്നണ്ട നോക്കാൻ. അങ്ങോട്ട് പാറുവിന്റെ അടുത്തും ഇവരുടെ അടുത്ത് പോണം. ആരൂട്ടന് പാറു മക്കളും ജീവന. കണ്ടാ, പാറുവിന്റെ കൂട് അടിപൊളിയല്ലേ? ടോബുവിന്റെ കൂട്ടിലേനും കുറേ ദിവസം പാറുവിന്റെ മക്കളും താമസം. അതിനുശേഷം ടോബുട്ടൻ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി ആകെ കുഴപ്പമാക്കിയത്. ഉടനെ ഞങ്ങൾ കൂട് റെഡിയാക്കിയതാ പാറുവിനുള്ള. പാറു, മണിക്കുട്ടിയാ? അത് മണിക്കുട്ടി, മണിക്കുട്ടനാടാ. മണിക്കൂട്ടി. എങ്ങനെ മണിക്കൂട്ടി? ഇങ്ങനെ നമ്മുടെ മുട്ട കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് അദ്ദേഹം. കണ്ട, ഇതെന്തൊരു കള്ളനാ നോക്ക്.
പിന്നെ തോലും തിന്നു.
തോല് കൊടുക്കാം, തോലിന് നല്ലതാ പോലും. കണ്ട, അതിന്റെ സൗണ്ട് ഒക്കെ കഴിക്കുന്നുണ്ട്.
എന്റെ മോനെ, എന്നെ സമ്മതിക്കണം. പച്ച തോല് തിന്ന്.
എല്ലാം മുട്ടന്റെ തോല്, പച്ച മുട്ടയെ കൊടുക്കാവൂ ഇവർക്ക്.
ഇനി പിന്നെ ചോറ് കൊടുക്കണ്ട.
ആ, ചോറ് കൊടുക്കണം.
മൂത്ത ഇനി മുട്ട അനുവുള്ളൂ.
ടോബിന് മുട്ട ആദ്യം വെറുതെ കൊടുത്താ മോനെ. ഇനിയിപ്പോ ഇത് ചോറ് കൊടുക്കട്ടെ. ചോറ് അല്ല, രാത്രി അത്ര കഴിക്കൂല.
അവന്റെ ഫുഡ് കഴിക്കല് ഭയങ്കര.
അതിനെ പഴം.
പഴമാണ് ഭയങ്കര ഇഷ്ടാ പഴം.
പഴം തിന്നലാണല്ലോ ചോറിനോടി വല്ലാത്ത കോമ്പിനേഷൻ. നേരത്തെ മുട്ടേനെ തോലിനോടി. എന്തൊക്കെയാടാ?
അല്ലടാ, പഴവും ചോറാണ് ഭയങ്കര ഇഷ്ടാ. പിന്നെ മാമ്പഴാണെങ്കിൽ പിന്നെ
ആ, അതെനക്കറിയാം. എന്റെ കയ്യിലൊരിക്കൽ കുറച്ച് മാങ്ങനെ പൗക്കുമ്പോൾ തന്നെ അപ്പാട് കയ്യിൽ കടിക്കാത്തുണ്ട് പോയി. അടുത്തെടുക്കുന്നത്.
അതിതാ മോനെ, ഇച്ചിരി പാലും കൂടെ ഒഴിച്ചിട്ട്.
പഴവും പാലും ചോറും.
പഴവും ചോറും കൂടെ കൊടുക്കാം. അതാണ് ഒത്തിരി ഇഷ്ടമുള്ള സംഭവം. കാച്ചിയ പാലായത്. വാ, കൊടുക്കാം. അല്ലെങ്കിൽ വിളിച്ചോണ്ടിരിക്കും.
ഒമ്പടിച്ചോ മുട്ട മാത്രം കൊടുത്തിട്ട് ഒമ്പടിച്ച മുട്ടയേ ഉള്ളൂ. അല്ല, വരുന്നുണ്ട് വരുന്നുണ്ട്, ബേജാറാണ്ട.
ഇന്ന് അവന്റെ വിചാരാ മുട്ടയോടെ അമ്മ പരിപാടി നിർത്തിയോളി, രാത്രി ഉള്ള ഭക്ഷണമൊന്നും ഇല്ലേ. അമ്മ എന്റെ കുഞ്ഞു വാവ ഇത് തിന്നിട്ട് അമ്മ ബെഡ്ഷീറ്റ് ഇട്ട് തരാം. എന്നിട്ട് നല്ലൊരു ഉറക്ക ബസ്സാക്കട്ടാ. കഴിച്ചോ, കഴിക്കാം അപ്പൂസേ. കഴിക്കാൻ പറഞ്ഞാലേ ഇവൻ കഴിക്കും. കുഞ്ഞൻ കഴിച്ചെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കും. കണ്ടാ, പഴവും ചോറും പാലും കഴിക്കുന്നേ.
ഇത്ര ഇഷ്ട.
അത്രക്കിഷ്ടം. മാങ്ങയാണെങ്കിൽ മാമ്പഴായ പിന്നെ നോക്കണ്ടി വരില്ല. അല്ലമ്മ, ആ എന്റെ മോനെ ഏറ്റവും ഇഷ്ടം. കണ്ട പാലാട്ടുന്നുണ്ടോ?